ഉത്സവങ്ങളുടെ രാവും പകലുമാണ് നവരാത്രികാലം. കലാകാരന്മാർ കലാദേവതയെ ഉപാസിക്കുന്ന ഒൻപത് ദിനരാത്രങ്ങൾ.
നവരാത്രികാലം ഉത്സവകാലം കൂടിയാണ്. പ്രധാനമായും സംഗീതാദികലകളുടെയും വിദ്യാരംഭത്തിന്റെയും ഉത്സവം. ഒൻപത് രാത്രികളും പത്ത് പകലുകളുമായി നീണ്ടു നിൽക്കുന്ന നവരാത്രിയിൽ ആദിപരാശക്തിയുടെ ഒമ്പത് ഭാവങ്ങളെയാണ് ആരാധിക്കുന്നത്. വിദ്യകളുടെയും കലകളുടെയും വാക്കിന്റെയും അതിദേവതയായ സരസ്വതിയാണ് നവരാത്രിയിലെ പ്രധാന ദേവത. രാഗവും താളവും സാഹിത്യവും സൗന്ദര്യവുമെല്ലാം ഒത്തുചേർന്ന സംഗീതത്തെ ഉപാസിക്കുന്നവർക്ക് നവരാത്രികാലം ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് പ്രശസ്ത സംഗീതജ്ഞൻ പ്രൊഫസർ പി ആർ കുമാരകേരളവർമ്മ പറഞ്ഞു.
നവരാത്രി കാലത്ത് നമ്മുടെ കലാകാരന്മാർക്കും ശുദ്ധമായിട്ടുള്ള സംഗീതം അത് അതിനെ പ്രോത്സാഹിപ്പിക്കാനുമൊക്കെയുള്ള ഒരുപാട് വേദികൾ ഇന്ന് കേരളത്തിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഈ കേരളത്തിൽ മാത്രമല്ല, പിന്നെ ഭാരതത്തിൽ ഇപ്പോൾ എല്ലാവരും എല്ലാ സ്ഥലത്തും ഇതിന് വളരെ ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. കുട്ടികളുടെ ആണെങ്കിലും പഠിപ്പിക്കുന്നവരുടെ ആണെങ്കിലും ആ ഒരു പിന്നെ അർപ്പണ മനോഭാവം അത് സംഗീതത്തിലും കുട്ടികൾക്കും വരുന്നിട്ടുണ്ട്. ധാരാളം പേര് പാടുന്നവർ ഇന്ന് കോഴിക്കോടിന് കിട്ടിയിട്ടുണ്ട്.
നവരാത്രി ഉപാസന കലോപാസകരെ തങ്ങളുടെ സർഗവൈഭവത്തിന്റെ പരമോന്നതിയിലേക്ക് എത്തിക്കുമെന്നാണ് വിശ്വാസം. Amrita News, Kozhikode.